പത്മശ്രീ നെൽവയൽ രാമന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ചിത്രത്തിന് ദേശീയ അവാർഡ് ജൂറിയുടെ പ്രത്യേക പരാമർശം. എം.കെ. രാംദാസ് സംവിധാനം ചെയ്ത നെക്കലാണ് നോൺ ഫീച്ചർ വിഭാഗത്തിൽ ജൂറി പരാമർശത്തിന് അർഹമായത്. രേഷ്മ ബാബു തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏറെ അഭിമാനം നൽകുന്ന നിമിഷം തന്നെയാണ് മലയാളികൾക്ക്. പ്രത്യേക ജൂറിയുടെ പരാമർശത്തിന് അർഹമായിട്ടുള്ള ചിത്രമാണ് മലയാളത്തിൽ നോൺ ഫീച്ചർ വിഭാഗത്തിൽ നെകൽ ക്രോണിക്കിൾ ഓഫ് the Paddyman എന്ന് പറയുന്ന ആ ചിത്രം. അതിന്റെ സംവിധായകൻ മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായിട്ടുള്ള എം.കെ. രാംദാസ് നമ്മോടൊപ്പം ചേരുകയാണ്. പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിക്കുകയല്ല, നമ്മളിപ്പോൾ ഒരു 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 നമ്മളൊരു ഒരു ആർട്ടിൽ ഇടപെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സത്യസന്ധമായിട്ടുള്ളൊരു ഇടപെടൽ നമ്മൾ നടത്തുന്നുള്ളത് മാത്രമാണ്. ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ പ്രവർത്തികളുടെ ഫലം എപ്പോഴാണ് ഉണ്ടാകുക നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു 5 വർഷത്തോളം അതായത് 2018 മുതൽ 2023 വരെ നമ്മളുടെ ഒരു ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു ഡോക്യുമെൻ്ററി പിന്നെ നിർമ്മിക്കപ്പെടുന്നത്, പൂർത്തിയാക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാ പിന്നെ പുരസ്കാരങ്ങളും എല്ലാ പ്രശംസകളും നമുക്ക് സന്തോഷകരമാണ്. ആ രൂപത്തിൽ ഇപ്പോൾ വൈകിട്ടാണ് എനിക്ക് വന്നത്. ഞാൻ 2023 പിന്നെ സെൻസർ ചെയ്തിരുന്നത്. ആ തവണ നമ്മൾ സംസ്ഥാന അവാർഡിന് കൊടുത്തിരുന്നു, അവർ പരിഗണിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് ഈ തവണ ഇത് കൊടുത്തു. അപ്പം ഇങ്ങനൊരു പുരസ്കാരം കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്.
നെൽവയൽ രാമന്റെ ഒരു ജീവിതം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ ഒക്കെ തന്നെ ചിത്രീകരിച്ച ഒരു ചിത്രം കൂടിയാണ്.
അതായത് പിന്നെ 2018 മുതൽ ഞാൻ ഈ നിരന്തരമായി വയനാട്ടിൽ പിന്നെ പത്രപ്രവർത്തന രംഗത്തുള്ള ഒരാളാണ്. അപ്പം പിന്നെ നമ്മൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന പാരമ്പര്യ നെൽവിത്തിനങ്ങൾ സംരക്ഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രവർത്തനങ്ങൾ പലപ്പോഴും ഞാൻ പിന്തുടർന്നിട്ടുണ്ട്, നിരന്തരമായി പിന്തുടർന്നിട്ടുണ്ട്. 2018 മുതലാണ് എനിക്കിത് കുറച്ചുകൂടി അടുത്തിരുന്ന് കാണണമെന്നോ അടുത്ത് ഇതിനെ സമീപിക്കണമെന്ന് തോന്നിയത്. അങ്ങനെ ഞാനിത് തീരുമാനമെടുക്കുന്നു. എൻ്റെ കൂടെ ഞാനൊരു മാധ്യമപ്രവർത്തകനായതുകൊണ്ട് സ്വാഭാവികമായിട്ടും പിന്നെ എനിക്ക് അവരുള്ള ക്യാമറാമാന്മാരുടെയൊക്കെ പിന്തുണ ഒരുപാട് കിട്ടിയിട്ടുണ്ട്, എഡിറ്റർമാരുടെ പിന്തുണ കിട്ടി. അങ്ങനെയൊക്കെയാണ് ഇത് പൂർത്തിയാക്കിയത്. മാത്രമല്ല നെൽവയൽ, അതായത് നമ്മുടെ പിന്നെ വലിയ കോർപ്പറേറ്റ് കമ്പനികളുടെ പരീക്ഷണശാലകളിലോ അന്താരാഷ്ട്ര ഏജൻസികളുടെ രാജ്യങ്ങളുടെയൊക്കെ ലബോറട്ടറികളിലോ ചെയ്യേണ്ട ഈ വിത്തുകളുടെ സംരക്ഷണം, അത് ഒരു സാധാരണ പൗരൻ, സാധാരണ കർഷകൻ, അതും വയനാട് പോലുള്ളൊരു സ്ഥലത്തുള്ള ഒരു പാരമ്പര്യ കർഷകൻ, ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ചെയ്യുന്നതിൻ്റെ ഒരു മഹത്വമുണ്ട്. അതൊരു ഭയങ്കര മോഡലാണത്. അപ്പോൾ അത് മനുഷ്യരുടെ ഇടയിലേക്ക് കൊണ്ടുവരിക. നമ്മളിപ്പോൾ യഥാർത്ഥത്തിൽ ഭക്ഷണത്തിൻ്റെ ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വലിയ ഡിസ്കഷൻ നടക്കുന്നൊരു കാലമാണ്. കാരണം നമുക്കതിന് മുകളിൽ സ്വാതന്ത്ര്യമില്ല. നമ്മൾ വിത്തുകൾ മുഴുവൻ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഈ വിത്തുകൾ സംരക്ഷിക്കാൻ മനുഷ്യർ മുന്നോട്ട് വരുന്നു. ഒരാൾക്കത് കഴിയും, ഒരു പ്രതിരോധമാണത്. ആ പ്രതിരോധത്തിലാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സിനിമയുടെ മുഴുവൻ എന്താ പറയുക അതിൻ്റെ ഒരു ശക്തി നിലനിൽക്കുന്നത്. അപ്പോൾ അത് ആവിഷ്കരിക്കാൻ കഴിഞ്ഞു. ആ ഒരു ആശയത്തിൻ്റെ ഒരു ബലവും കൂടിയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ എനിക്കറിയാം ഈ ഒരു ഇതിൻ്റെ ഈ സിനിമയുടെ ഒരു നിർമ്മാണ ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. കാരണം നമ്മളെപ്പോലുള്ള ഒരാൾക്ക് ചെയ്യാവുന്നൊരു ഏരിയ അല്ലാത്തത് കൊണ്ട് തന്നെ. അപ്പം നമ്മളത് ഇതിൻ്റെ ഒരു ആശയത്തിൻ്റെ ഒരു പിൻബലം ആ കാര്യം അറിഞ്ഞതിൻ്റെ അതിനോടുള്ള പ്രതിപത്തി കൊണ്ട് കുന്നംകുളത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്യുന്നല്ല, അയാൾ വന്നിട്ട് എനിക്ക് ഈ ഒരു സിനിമ പൂർത്തിയാക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് ഈ ഒരു ആശയത്തോടുള്ള ഒരു ആഭിമുഖ്യം കൂടി, അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആളുകൾക്കുള്ളൊരു പ്രോത്സാഹനം കൂടിയാണ് രാമേട്ടൻ്റെ പറഞ്ഞ ഈ കൃഷി ചെയ്യുന്ന ആളുകൾക്കുള്ള പ്രോത്സാഹനമൊക്കെയാണ് ഇത്തരം ഒരു പുരസ്കാരം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരാമർശം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചെറുവയൽ രാമന്റെ ജീവിതം ആസ്പദമാക്കിയിട്ടുള്ള ഒരു കഥയാണ് ഈ പറയുന്ന നെകൽ എന്ന ചിത്രം. അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് അത്യധികം സന്തോഷമുണ്ട് പ്രത്യേക ജൂറിയുടെ പരാമർശം ലഭിച്ചതിൽ. ക്യാമറാമാൻ ഗോപകുമാറിനൊപ്പം രേഷ്മ ബാബു, ജനം, കൊച്ചി.